ആ
ഈ റോള് ഇല്ലെങ്കിലേ വിനോദേ നിങ്ങൾ എന്താ ചെയ്യുക?
ഓളമില്ലാത്ത ബ്രഷും കൊണ്ടാണ് അടിക്കല്.
ബ്രഷും കൊണ്ടോ?
ആ
ഏതാ സുഖം? ഇതാ സുഖം. എന്താ ഏ റോളോ?
ആ
ഓരോരോ കണ്ടുപിടുത്തങ്ങളില്ലേ.
ബ്രഷ് കൊണ്ട് കുറേ പണി സമയം വരും.
ആ
സമയം വരും. പിന്നെ നമ്മൾ ഈ കേറി ഇറങ്ങല് കമ്മിയാവും. മറ്റേ കുതിരയിൽ കേറി ഇറങ്ങണ്ടേ.
നമ്മുടെ പെയിന്റ് പണിയുടെ അവസാന ഘട്ടങ്ങളായില്ലേ?
അതെ,
ഏ എത്ര ദിവസമായില്ലേ? പുട്ടിയിടാനായിരുന്നു കേട്ടോ. പുട്ടിയിട്ടിട്ട് ഉരയ്ക്കല് അത് വല്ലാത്തൊരു പണിയാണ്, വല്ലാത്തൊരു പണിയാണ് പെയിന്റ് അടീനെക്കാട്ടിലും.
സമയമില്ല.
അത് ഉരയ്ക്കലാണ് അല്ലേ?
അതൊക്കെയാണ് ഒരു പണി.
ഉരയ്ക്കലൊരു പണിയാണ് പറഞ്ഞല്ലേ. ഇവർക്കൊക്കെ വയ്യാതെ കേട്ടോ ഉരച്ചുരച്ചിട്ട്. കാരണം ശ്വാസം ശ്വാസം മുട്ടൽ വരും. ഞാനിത് കൂടെ വരുമ്പോൾ തന്നെ ഇതിൽ എന്തൊരു പൊടിയായിരുന്നു. ആദ്യം പുട്ടി ഉരക്കി വെച്ചാൽ കൈ കൊണ്ടല്ലേ ഉരയ്ക്കുക.
ആദ്യം കൈ കൊണ്ട് ഇപ്പൊ മെഷീൻ വന്നു.
ഇപ്പം വിഷയം വന്നില്ലേ അല്ലേ? അനിയേട്ടൻ പറഞ്ഞേ പുട്ടി ഉരയ്ക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അവിടെയും കൂടി ഇരിക്കാൻ പറ്റില്ല, അവിടെ നിന്ന് എവിടേക്കെങ്കിലും പോണ്ടി വരുന്നേ. ഏ ചന്തായോ വീട്? ഏ
അത് ഒന്നാമത് ഈ കാലാവസ്ഥ കാരണം മഴയുടെ ഒരു ഇതുണ്ടാകുമ്പോഴാണ് പൊടി ഇത്ര പാറാത്തത്.
അതുകൊണ്ട് അല്ലേ,
ആ മൊത്തം നനഞ്ഞു കിടക്കുകയല്ലേ, അല്ലെങ്കിൽ ആ മൊത്തം പൊടി പായിണ്ടാവും.
വേനൽക്കാലാണ് വെച്ചാലേ.
അതെ
കുഞ്ഞുണ്ണിയുടെ റൂം ഏതാ? കുഞ്ഞുണ്ണിയുടെ റൂം ഇത്. ഇതാ കുഞ്ഞുണ്ണിക്ക് വേണ്ട ഇതില്. ഏ അവിടെ കുളിക്കാൻ കണ്ടോ എന്താ ഉള്ളത്?
ഷവർ.
ശവരി. കുളിക്കണ്ടേ? വേണ്ടേ? ഏ ഇന്നലെ മുതൽ നമ്മുടെ കുഞ്ഞൻ ചോദിക്കാൻ തുടങ്ങിയതാണ് കുളി റൂമിൽ കയറിയിട്ട് കുളിക്കട്ടെ കുളിക്കട്ടെ എന്നുള്ളത്. അതിൻ്റെ ആ വേസ്റ്റ് വെള്ളം പോണതിൻ്റെ ആ സംഭവമല്ലേ, ഒരടപ്പില്ലേ, ആ സാധനം കാണാനില്ല. എന്തെങ്കിലും പോയി അടയും ചെയ്താലോ? പൊക്കോളിൻ. എന്താ എന്തെങ്കിലും പോയി അടഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ബുദ്ധിമുട്ടല്ലേ. ഇന്നിപ്പോൾ വന്നിട്ട് പറയണു വലിയമ്മ ഞാൻ കുളിച്ചിട്ടില്ല, ഞാനൊന്ന് കുളിക്കട്ടെ.
അതെ
അവ ഒന്ന് കുളിപ്പിക്കാൻ കൊണ്ടുവരണം അവരെ പറഞ്ഞല്ലേ. ഒരു നാല് ദിവസമൊക്കെ ഒരു ആവേശം ഉണ്ടാവൂലേ?
അതെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരുടെയൊക്കെ ഇത് ആവേശം. എന്നിട്ട് എന്താ പറയുന്നറിയോ വല്യമ്മ, ഇത് ചെറുതായില്ലേ, ഇതിലും വലുത് കിട്ടില്ലേ, മഴ പോലുള്ളത് കിട്ടില്ലേ, വട്ടത്തിലുള്ളത് എന്ന്.
ഉം.
അപ്പോൾ അവൻ്റെ അമ്മമ്മയുടെ വീട്ടിൽ വലുതാത്രേ വെള്ളം കണ്ടൊക്കെ. അതിനെ പറയണത് മഴ പോലെ കുളിക്കാന്നൊക്കെ പറയുമ്പോൾ നാല് ദിവസം മക്കളുടെയൊക്കെ ഒരു സന്തോഷം കാണുക തന്നെ വേണം.
ആ
ഇതിങ്ങനെ തിരുക്കി,
ഏത് കണ്ടിരിക്കണേ?
ഇത് തട്ടിട്ട് തിരുക്കി, ഇത് തട്ടിട്ട്
ഏത് ഇത് തൊട്ടിട്ട് തിരിക്കേ? നമ്മൾ തൊട്ടിട്ടിട്ട് ഇത് കേട് വരുവാടാ. മാറിക്കോ പൊന്നാ.
നമുക്ക് മക്ക.
ഏയ് കണ്ടാ കണ്ടാ നല്ല. ഓ നിർത്തട്ടെ നിർത്തട്ടെ പോരെ.
മതി മതി.
ഏ പൊന്നൂസ്, അയ്യോ അയ്യോ പൊന്നു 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 പൊന്നു. എന്താ മഴ മഴ. ഏ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ മുതൽ തലവേദനയാണ്, തലവേദനയല്ല പല്ലുവേദനയാണ് പറഞ്ഞില്ലേ. പല്ലുവേദന മാറിയിട്ടിപ്പോൾ ഇവിടെയൊക്കെ മൊത്തം നീരായിട്ടും ആശുപത്രിയിൽ പൂവും മരുന്നൊക്കെ വാങ്ങുകയൊക്കെ ചെയ്തു. പക്ഷെ വന്ന പോലെ നമുക്ക് പെട്ടെന്ന് മാറില്ലല്ലോ, മെല്ലെയല്ലേ മാറുള്ളൂ. അതുകൊണ്ടൊന്നില്ലേ ഫുള്ള് നമ്മൾ ഇന്ന് തല പൊന്താണ്ട് അവിടെ അവിടെയും ഇവിടെയൊക്കെ ഇട്ടിരുന്ന് കിടക്കുകയായിരുന്നു കേട്ടോ. ഇന്ന് അമ്മയ്ക്ക് നല്ല പണിയായിരുന്നു, കൂട്ടാൻ വെപ്പും ചോറ് വെക്കലും ഒക്കെ പാടായിട്ട്. എന്താ തല പൊന്തിയാലല്ലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഇന്നലെ രാത്രി ഉറങ്ങാനേ പറ്റില്ല. രാത്രി ആകുമ്പോഴാണ് ആകെയുള്ള പ്രശ്നം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് മൊത്തം വേദനയായിട്ട്. എന്താ കുഞ്ഞാ അമ്മുവാ കഴിഞ്ഞോ? അപ്പം അമ്മൂനോടില്ലേ തുണിയൊക്കെ തിരുമ്പിയത് തോരടാൻ പറയുകയാണ് കേട്ടോ. ഇന്നലെ തോ തിരുമ്പി ഇട്ടതാണ്, ഇപ്പോഴാണ് അവൾക്കത് ഓർമ്മ. ഞാൻ അമ്മൂനൊരു സാധനം വാങ്ങിയിട്ടുണ്ടേ, ഞാനത് കാണിച്ചു തരാം. ഇതാ കണ്ടോ, നമ്മുടെ അമ്മൂന് വാങ്ങിയതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു ഫ്രോക്ക്, ഉടുപ്പ് ഉടുപ്പ്. ഞാൻ ഇതിനധികം വിലയൊന്നും ആയില്ല കേട്ടോ, പക്ഷെ പോളിസ്റ്ററാണ് സംഭവം. അമ്മ കണ്ടിരുന്നോ അമ്മ?
എപ്പോഴാ വാങ്ങിയത്?
ഇതാ ഇത് ഉച്ചക്ക് കണ്ടോ, കണ്ടിരുന്നോ? നൂ ഇരുന്നൂറ്റി അറുപത്.
ഉണ്ടെന്ന് കണ്ടു, എന്താന്നറിഞ്ഞില്ല.
ആ ഇരുന്നൂറ്റി അറുപത് നോക്കൂ
കാണുമ്പോ നന്നു.
അല്ലേ?
ഓ, ഇതല്ല, കോട്ടനല്ല.
പോളിസ്റ്ററാണ്, കീർണ വരെ ഇങ്ങനെ ഉണ്ടാവും അല്ലേ? നന്നായിട്ടുണ്ട്, ലൈനിങ് ഒക്കെ വെച്ചിട്ട് കണ്ട. ഞാനിതിൻ്റെ ചന്തം കണ്ടപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അമ്മു പാ, അമ്മൂന് പാകാണ്. അമ്മ ഇട്ട് നോക്കി. അമ്മു ഇഷ്ടമായില്ല? ഇത് കിട്ടിയപ്പോല്ലേ നമ്മുടെ അച്ചുട്ടിക്കിതാ
ഷേപ്പാക്കാം.
ഷേപ്പാക്കണം. അല്ല ഏ ഇറക്കത്ര പോരെ.
കുറച്ചൊന്ന്
അച്ചുട്ടി ഇവിടെ വന്ന് നോക്ക്, അല്ലെങ്കിൽ അച്ഛന് അമ്മൂന് വേറെ വാങ്ങിയിട്ട് അച്ചുവിന് ഇതിടാ. വാ, എനിക്ക് വേണ്ടാന്ന്. ഇത് ഇഷ്ടമായില്ല?
ഒന്നേ ഉള്ളൂ, ഒന്നേ എടുത്തുള്ളൂ.
ഏ ആ ഒന്നേ എടുത്തല്ലേ. ഞാനിത് നോക്കിയിട്ട് നല്ലതാണ് പറഞ്ഞു വെച്ചാൽ പിന്നെ എടുക്കാലോ എന്ന് വിചാരിച്ചു
കോട്ടനല്ലാത്തൊന്നും ഇവിടെ ഇല്ല.
അല്ലേ. ഇത് അടിച്ചതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നമ്മളിത് പറയല്ല, കടയിലൊക്കെ പോയിട്ട് വാങ്ങുമ്പോൾ ഇതിന് നല്ല ഇത് വരും. കണ്ടോ, ഇത് കണ്ടോ,
വേറെ ക്ഷമയും കൂടി വേണ്ടി വരും.
ഇതാ കണ്ടോ, ഇതൊക്കെ പിന്നി പോണതല്ല കണ്ടില്ലേ അമ്മ? ഓക്കെ, അമ്മൂന് ഇഷ്ടമായോ?
പിന്നണ തുണിയൊന്നുമില്ല.
ഇതിൻ്റെ പല കളറുകളും ഉണ്ട് കേട്ടോ. അത് കാ ആർക്കെങ്കിലും ഉപകാരമായി വെച്ചാൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വീഡിയോയിൽ കാണിച്ചതാണ്. വാങ്ങിക്കോളുണ്ടോ, നല്ലതാണ്. കുട്ടികൾക്കാണെന്ന് വെച്ചാൽ നമുക്ക് വലിയവർക്ക് സൈസിനുള്ളതും ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ആദ്യം നോക്കിയതാണ്. ചിലപ്പോൾ അത് തുണി അധികം എടുക്കുമ്പോൾ ചിലപ്പോൾ ശരിയാവാറില്ല അല്ലേ. ചിലത് ഒരു പ്രാവശ്യമൊക്കെ അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോഴേക്കും അങ്ങോട്ട് പിന്നിട്ടും കാണുമ്പോൾ കുഴപ്പമില്ല.
കാണുമ്പോ കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
പക്ഷെ ഇത് എന്താ കുഴപ്പമുണ്ടാവില്ല എന്ന് തോന്നുന്നു.
ഞാനെടുത്താലോ? ഞാൻ ഇട്ടെന്താ ഫ്രോക്ക് നൈറ്റ് പോലെയോ? അവ ഇത് കണ്ടപ്പോൾ സുകന്യക്കും ഇതേപോലത്തെ ഒന്ന് വാങ്ങണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ
അമ്മ എല്ലാവർക്കും ഇതുപോലത്തെ
ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിലേ നമ്മളിത് താഴെ കൊടുക്കാം കേട്ടോ. വേണ്ടവർ വാങ്ങിക്കോളൂ. എന്തായാലും കുഞ്ഞുമക്കൾക്കൊക്കെ ഉപകാരമാവും. ഇതിനൊരു പാൻറ്റും കൂടി വാങ്ങിയാൽ മതി അല്ലേ?
വൈറ്റ് കളർ പാൻ അമ്മ കൊടുത്തിട്ടുണ്ടല്ലോ.
ഓ, White colour pant.
ഇതില്ല.
ഇതാ നമ്മുടെ പുതിയ വീട്ടിലേക്കുള്ള കുറച്ച് പാത്രങ്ങൾ കേട്ടോ.
തവ പാൻ.
അയ്യോ അത് കീറല്ലേ, കണ്ട.
ഇത് കണ്ടല്ല, ഇത് ദോശ,
ഇത് ദോശ, ഇതെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനുള്ളത്. പിന്നെതാ
അത് കറി, ഇതാണ് ഫ്രൈ പാൻ, അത് കടായി.
പിന്നെതാ എന്താ കറി വയ്ക്കാൻ. അമ്മ അത് കണ്ടില്ലേ? ആ തന്നെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് കണ്ടില്ലേ?
ഇതില്ല മറ്റേ ചൂടാക്കാൻ.
ഗ്യാസ് അടുപ്പിൽ വെക്കാൻ പറ്റിയ പാത്രങ്ങൾ കേട്ടോ. പിന്നെ അത് ഇങ്ങനത്തെ ഈ ഒന്ന് നമ്മുടെ അടുത്ത് ഉണ്ടായിട്ടേ ഇത് ഉരുകി പോയില്ലേ.
ഇതിങ്ങനെ സെർവ് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ.
അന്ന് കിട്ടിയതുണ്ടാവണല്ലേ, അത്
അത് ചട്ടിയിൽ ഇതാക്കുന്നത്.
ഇത് ചൂട് തട്ടുമ്പോൾ ഉരുകിപ്പോയി.
ചൂട് തട്ടുമ്പോൾ
ഇത് അതുപോലെ അല്ല തോന്നുന്നുണ്ട്.
അതെ, ഇതുമാതിരി സെർവ് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ.
അല്ല ഇതിൽ മാത്രം ഉപയോഗിക്കുക വെച്ചാൽ കുഴപ്പമുണ്ടാവില്ല അല്ലേ അമ്മു? അതാ ഇത് കേട്ടോ. ഇത് ദോശ ഉണ്ടാക്കാൻ അല്ല. ഏതാ അമ്മൂന് ഇതിലിഷ്ടമായത്? ഏ ഇനി അമ്മൂനും അച്ചുവിൻ്റെയൊക്കെ അമ്മൂൻ്റെയും അച്ചുവിൻ്റെയൊക്കെ പരീക്ഷണങ്ങൾ ഇതിലായിരിക്കും അല്ലേ?
ഞാൻ സ്പൂണാ ഇഷ്ടമായത്.
ഇനി ദോശ ഇല്ലേ, വലിയ ദോശക്കല്ല് വാങ്ങണം, വലുത്.
ഇതിൽ പറ്റുമോ? ഇതിൽ വെക്കാൻ പറ്റുമോ?
എന്താ മസാല ദോശ.
പറ്റില്ലേ?
ഓ ഇതിലെല്ലാറ്റിലും പറ്റും. അയക്കല്ലേ ഇത് സെറ്റ്. ഇനി ഇനി നമ്മുടെ അടുത്തില്ലേ പാ
ഇതാ അമ്മയ്ക്ക്
ഇനി അമ്മയ്ക്കോ ഇനി രണ്ട് ചട്ടി വാ ചട്ടിയുണ്ട് കേട്ടോ. ചട്ടികൾ അത് നമ്മൾ പൊട്ടിച്ചിട്ടില്ല. പൊട്ടിച്ച് കഴിഞ്ഞു വെച്ചാൽ എന്താണെന്നറിയോ, അതിൻ്റെ കുട്ടികൾ ഒന്നും കേട് വരുത്തണ്ടെന്ന് വിചാരിച്ചു. ഇനി രണ്ട് കറിച്ചട്ടിയുടെ ഇതും കൂടി ഉണ്ട് കേട്ടോ. അത് പൊട്ടിച്ചിട്ടില്ല. പൊട്ടിച്ച് കഴിഞ്ഞു വെച്ചാലില്ലേ അത് ഇവരാരെങ്കിലും എടുത്തിട്ട് പൊട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാം കൂടി വെക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ കട്ടിലിൻ്റെ അടിയിലാണ് കേട്ടോ വാങ്ങിയത്.
ഇവിടെ പറ്റുന്നത്
ഇനി നമുക്കില്ലേ പുതിയ വീട്ടിലേക്ക് എന്താ കുറച്ച് സാധനങ്ങൾ, ഇഡ്ഡലി പാത്രം, നൂൽപുട്ട് പാത്രം, പുട്ടും കുറ്റി അല്ലേ,
നൂൽപുട്ടിൻ്റെ പാത്രമല്ല, നൂൽപുട്ടിൻ്റെ അല്ലേ അത് തിരിക്കണതല്ലേ പാത്രമുണ്ടോ?
ഏ അച്ച് നൂൽപുട്ടും പാത്രം അല്ല, നൂൽപുട്ടിൻ്റെ അച്ച് അതൊക്കെ വാങ്ങാനുണ്ട് കേട്ടോ.
അമ്മ നൂൽപുട്ടിൻ്റെ പാത്രമാണ്.
അതൊക്കെ വാങ്ങണം. അതൊക്കെ നമ്മൾ പിന്നെ പാല് എന്താ പാല് കാച്ചിലെന്ന് അറിയണം കേട്ടോ. വീട് കയറി കഴിഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞിട്ടേ നമ്മൾ വാങ്ങുള്ളൂ എന്ന് വിചാരിക്കുന്നുണ്ട്.
പാല കാച്ച് കഴിഞ്ഞു.
എന്നുവെച്ചാൽ നമ്മളിപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഇതാവണില്ലല്ലോ.
അപ്പോൾ ആ കാര്യങ്ങൾ നാളെ പിന്നെ ഏട്ടൻ്റെ ഞങ്ങൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ഒരു കൂട്ടുകാരനും കൂട്ടുകാരിയൊക്കെ നാളെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നാളെ പിന്നെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. നമ്മുടെ കുഞ്ഞൻ ഏ പൊന്നൂസിൻ്റെയും കിച്ചുട്ടൻ്റെയും പിറന്നാളും കൂടിയാണ് നാളെ ഞായറാഴ്ച.
ആ
ഏ അല്ലേ? ഞായറാഴ്ച. അങ്ങനെ അവരുടെ പിറന്നാൾ അധികം വരാറേ ഇല്ല. അധികം സ്കൂളുള്ള സമയത്ത്. പൊന്നൂസിന് നാളെ മൂന്ന് വയസ്സ് തികയും കേട്ടോ.
ബുധനാഴ്ച. നാളെ
ചതയം നാൾ. അപ്പോൾ കിച്ചുവിനും ഇവരുടെ രണ്ടുപേരുടെയും ഒരു ദിവസമാണല്ലോ പിറന്നാൾ.
എന്റെ കുഞ്ചു വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ഞാൻ അമ്മ പിറന്നാൾ സദ്യയൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്.
എന്റെ നാളിന് അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്.
നാളത്തെ ലെവല് പോലെ കേട്ടോ, വയ്ക്കോ വയ്ക്കില്ലേ എന്നൊന്നും അറിയില്ല.
ഇത് ഞാൻ മടങ്ങി.
ഇന്ന് തന്നെ ഇപ്പോൾ ആകെ വെയ്യാണ്ട് ഇങ്ങോട്ട് ആകെ ഇതായി പറഞ്ഞില്ലേ. അമ്മയ്ക്ക് വയ്ക്കുക വെച്ചാൽ കുഴപ്പമില്ല, അമ്മയ്ക്ക് കുറേ നേരം ചെയ്യുമ്പോഴേക്കും അമ്മയ്ക്ക് ക്ഷീണം വരും.
അച്ഛമ്മയുടെ കണ്ണാട നേരാക്കി അച്ഛമ്മ.
ആ അത് കാണിക്കട്ടെ. അമ്മ ഇന്നലെ കണ്ണടല്ലേ എന്താ
നേരാക്കിയോ?
ആ, ഇത് വേഗം കൊണ്ടേ കിട്ടി.
ഇത്? അത് അവർ രണ്ടുപേരല്ലേ ഉള്ളൂ. ഇതിന് പൈസ വാങ്ങിയോ അവര്?
പിന്നെന്താ പൈസ വാങ്ങാണ്ട്?
വാങ്ങിയോ?
അപ്പൊ ഇതിനെന്നെ എഴുന്നൂറ്റമ്പതേ ഈ ഇത് സാധനത്തിനേ.
ഡഫോ അതിനത് ആറ് മാസം കൂടി ആയിട്ടില്ലല്ലോ മറ്റേത്
അതെങ്ങനെ?
ആറ് മാസമായിട്ടില്ല പറഞ്ഞിട്ട് എന്താ കാര്യം?
വാങ്ങിട്ട്. അപ്പോൾ വാറണ്ടി ഇല്ലേ?
ഇത്ര മാസത്തിന് ആണ് പറഞ്ഞിട്ടൊന്നല്ല, എത്ര കൊല്ലത്തിന് പറഞ്ഞിട്ട് ഇങ്ങനെ വരുന്നു.
അച്ഛൻ അച്ഛൻ കടയിൽ അച്ഛൻ പോറ്റിയത്. ഹാപ്പി ബർത്ത്ഡേ പൊന്നു.
അയ്യോ
ആ
അവിടെ എന്നെ തല്ലണ്ട, ഞാൻ കാര്യം പറഞ്ഞേ.
സുകന്യേ, നാളെ പാലട ഉണ്ടാക്കണ്ട്, സേമിയ വെക്കണ്ട്.
ആ മഴ
ഒരു കണ്ണ ഈ
ഹാപ്പി
വരുന്നു.
ക്ലാ ഈ കണ്ണട
ബർത്ത്ഡേ പൊന്നു,
ഏ
ചെറുത് പോലെ തോന്നുന്നത് വലുത് സാധാരണ.
happy birthday
കണ്ടോ, സുകന്യ മിണ്ടനും കൂടി ഇല്ല. നാളെ പാലട ഉണ്ടാക്കി.
തന്നെ class.
happy birthday dear
ആ, അല്ലേ, ഇത്
ഏ
Ponnu.
ചെറുതുപോലെ തോന്നുന്നു, ഇത് സാധാരണ.
പാലട പായസം ഒരു പാക്കറ്റ് പാലട മിക്സ് ഉണ്ട് കേട്ടോ അവിടെ ഇരിക്കണു.
എങ്ങനെ ഉണ്ടായിരുന്നു? അറിയൂലേ?
എന്താ മിൽക്ക് മെയ്ഡും വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി എന്താ പച്ചക്കറിയും സാധനങ്ങളൊക്കെ വൈകുന്നേരത്ത് പോയിട്ടേ ഉള്ളൂ വാങ്ങുക.
Happy birthday Ponnu, happy birthday Ponnu, happy birthday dear Ponnu,
മഴ Y ഞാനിപ്പല്ലേ മരുന്ന് കഴിച്ചിട്ടേ ഭയങ്കര ഒരു ക്ഷീണം എൻ്റെ അമ്മ. നമുക്ക് ഓരോ വേദന വരുമ്പോഴല്ലേ, ഇടുപ്പ് വേദന വരുമ്പോൾ വിചാരിക്കും നമ്മൾ അയ്യോ ഈ വേദനയാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദന വിചാരിക്കും. കൈ വേദന വരും കൈ വേദന വരുമ്പോൾ വിചാരിക്കും അയ്യോ ഈ വേദനയാണ് പറ്റാത്തത്. പല്ല് വേദന വന്നപ്പോൾ നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് പല്ല് വേദനയാണ്.
happy birthday Ponnu, happy birthday Ponnu, happy birthday dear Ponnu, happy birthday to you.
കാരണം ഇവിടെ നിന്ന് ഇങ്ങോട്ട് മൊത്തം ഒന്നും ഇതും പറ്റാണ്ട് രാത്രിയാണ് വെച്ചാൽ ഉറങ്ങാനും പറ്റാണ്ടില്ലേ ആകപ്പാടെ ബുദ്ധിമുട്ടണ ഒരു കാര്യം പല്ല് വേദനയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ നാളെ നമ്മുടെ പൊന്നൂസിൻ്റെയും കിച്ചുവിൻ്റെയൊക്കെ പിറന്നാളിൻ്റെ ചെറിയൊരു വിശേഷമൊക്കെ എടുക്കണമെന്ന് ഉണ്ട്. എടുക്കാൻ പറ്റിയാൽ മതിയൊന്ന് വയ്യായൊന്നും ഇല്ലാണ്ട്. കാരണം കുട്ടികൾക്കും എന്താ ഓണം കഴിഞ്ഞിട്ട് സദ്യ കഴിക്കാൻ തോന്നുന്നില്ലേ? സദ്യ വേണ്ട ബിരിയാണി വേണ്ട?
അയ്യോ, സദ്യ മതി,
കണ്ടോ ബിരിയാണി സദ്യ പോരെ? സദ്യയാണ്.
സദ്യ മതി. ബിരിയാണി ഇടയ്ക്കിടയ്ക്ക് തിന്നും. സദ്യ തിന്നോ?
എപ്പോൾ ബിരിയാണി കഴിച്ചു നമ്മള്?
അല്ല, അമ്മ ഉണ്ടാക്കാറില്ലേ? അതാ.
ആ
നിങ്ങൾ കടന്നു.
അപ്പോൾ എന്താ സദ്യ ഉണ്ടാക്കണം എന്തെങ്കിലും കുറച്ച് അവർക്ക് വേണ്ടത്. എന്നിട്ട് നമ്മുടെ എന്താ അടുത്ത ഓരോ കൊല്ലം നമുക്ക് ഓർമ്മിപ്പിക്കാൻ ഇവരുടെ രണ്ടുപേരുടെയും പിറന്നാൾ ഒരു ചിലവിൽ കഴിഞ്ഞ് കിട്ടും നമുക്കില്ലേ പൊന്നാ? ഏ പിറന്നാൾ പിറന്നാൾ പറ, പൊന്നൂൻ്റെ പിറന്നാ പിറന്നാളാണ് പറ.
Happy birthday birthday
മഴ വരുന്നുണ്ട് കേട്ടോ. ഏ ആ സുകന്യേ,
മഴ വരുന്നു.
Happy birthday പൊന്നു, ഹാപ്പി
ഈ അമ്മുവിൻ്റെ dress ഉണ്ടോ? നിനക്ക്
ആ കണ്ടു.
ബർത്ത്ഡേ പൊന്നു, ഹാപ്പി ബർത്ത്ഡേ.
ഇഷ്ടമായില്ലേ അമ്മു? ഏ സുകന്യക്കും വേണത്, ഇക്കും വേണത്, അമ്മു അച്ഛനും വേണം.
അയ്യോ അതെന്താ അതാ കൂടിയിരുന്നു.
വേണ്ട, അതാ കുടിയിരിപ്പിനിടുന്നെന്ന്. അത് കുടിയിരിപ്പിനിടാൻ വേണ്ടിയിട്ടില്ല. മേമേനെ നമുക്ക് സാരി കൊടുത്തിട്ടില്ലേ, വൺ സൈഡൊക്കെ സാരി കൊടുത്തിട്ട് ഇങ്ങനെ നിർത്തിക്കണം മേമേനെ. വേണ്ടേ സു?
ഇനി എന്താ അമ്മോച്ചിടണേ?
ഏ വേണ്ടേ?
ഞാൻ തുണി എടുത്തിട്ട് വരട്ടെ.
എന്താ ഞങ്ങളെല്ലാവരും കയറി താമസത്തിൻ്റെ ദിവസം, കയറി താമസം പാലുകാച്ചിൽ കഴിഞ്ഞില്ലേ, ഫങ്ഷൻ വെക്കുന്ന ദിവസം നമ്മളെല്ലാവരും ഒരേപോലത്തെ ഡ്രസ്സ്, സാരി എടുക്ക, കളർ കളർ ഒരേപോലത്തെ കളർ ഡ്രസ്സ്,
കളറ് കളറ് കളർ കളറ് മതി, കളറ് മതി, കളറ് മതി.
കളറ് മതി.
ഒരേപോലത്തെ കളറുള്ള ഡ്രസ്സ്.
അല്ല, നമുക്ക് കിട്ടും. അമ്മോച്ചിയുടെ സൈസ് ചിലപ്പോ കിട്ടുകയില്ല.
കണ്ടോ അമ്മു, നീ ഇത് കേൾക്കുന്നുണ്ടോ?
അവള് കൊടുത്തു കൊടുത്തിട്ട്
അല്ല, കിട്ടുകയാണെങ്കിലും അത് ആർക്കും പിടിക്കില്ല, ഡിസൈൻ പറ്റില്ല.
അം എന്താ
അല്ലമ്മ
എനിക്കും അമ്മോജിക്കും പിടിച്ചാൽ
ഞാൻ എന്താ സുകന്യ, രണ്ടാമത്തെ രജിത, നിമ്മി, വീ ഇവിടുത്തമ്മ, വീട്ടിത്തമ്മ, ഞങ്ങൾ ആറ് പേരും ഒരേപോലത്തെ സാരി എടുക്കണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ.
ഓ നൈസ്, കടയിൽ കിട്ടി കിട്ടും.
എന്താ കടയിൽ കിട്ടാണ്ട് കല്യാണത്തിനൊക്കെ അങ്ങനെ കിട്ടുന്നുണ്ടല്ലോ, അങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ.
കല്യാൺ സിൽക്സ് പോയി.
അതേപോലെ ഏട്ടന്മാർക്കാണ് പറഞ്ഞു വെച്ചാലും അവർക്ക് എന്താ എല്ലാവർക്കും ഒരേപോലത്തെ ഷർട്ടും മുണ്ടും, മുണ്ടാണെങ്കിൽ മുണ്ട്, പാൻറ് ഇടാത്ത ആൾക്കാരുണ്ട് കേട്ടോ.
കല്യാണ പോയോ? എനിക്ക് അമ്മോജിക്ക് വേറെ വേറെ ചോദിച്ചൊക്കെ.
അപ്പോൾ അത് കാരണം മുണ്ടും ഷർട്ടും ഒരേപോലത്തെ ആക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. കുട്ടികൾക്ക് അതേപോലെ ആക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോഴല്ലേ നിങ്ങളൊക്കെ കാണാൻ വരുമ്പോൾ നമ്മളെ നമ്മൾ ദൂരെ നിൽക്കുക വെച്ചാൽ ആ ഇവരാണ് കണ്ടോന്ന് തോന്നുള്ളൂ. എല്ലാവരും അറിയണ്ടാവും, അറിയാത്തവർ വരും ഉണ്ടെങ്കിലേ.
അമ്മേജി
കളർ എടുത്താ മതി. എനിക്ക് അച്ഛനും ഒരേപോലത്തെ ഡ്രസ്സേ വേണ്ട.
എനിക്ക് വേണ്ട വേണ്ട.
കണ്ടോ,
അമ്മേജി ചിലപ്പോ എന്റെ അടുത്തിട്ടാ ഞാൻ ചെയ്യും.
നിനക്കും ഉണ്ണിപ്പെണ്ണിനും അച്ഛനും ഒരേപോലത്തെ ഡ്രസ്സ്, അതിൽ വ്യത്യാസമേ ഉണ്ടാവില്ല.
ഒരേപോലത്തെ കളറ്
ഒരേപോലത്തെ ഡ്രസ്സ്, ഡിസൈനും
കളറ് മതി,
colour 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 colour
കളറും അല്ല, കളറും അല്ല,
colour
colour colour
ഒരേപോലത്തെ.
മതി, കളറ് മതി, കളറ് മതി.
colour colour മതി.
കണ്ടോ അടി ഉണ്ടാക്കണേ.
ഞാൻ സാറാ എടുക്കും, ഈ പറയുന്നത് എടുക്കും.
അപ്പൊ മൂന്ന് മൂന്ന് പേർക്കും ഒരേപോലത്തെ കേട്ടോ.
ആ എടുത്തു.
പട്ടുപാവാട അല്ലെങ്കിൽ മിഡിയും ടോപ്പോ ഫ്രോക്കോ.
ആ അമ്മേനെ അടുത്തിട്ടോ.
ആ ആ
അമ്മ പട്ടുപാവാട ബ്ലൗസ് മിഡിയല്ലേ അമ്മ രസം?
അല്ല,
അമ്മ
പാവാട വെച്ചു.
ആ അച്ഛമ്മ അവിടെ പട്ടുപാട കൂട്ടി വെച്ചിരിക്കുക അവിടെ.
പട്ടുപാവാട കണ്ടോ കണ്ടോ? ഏ എന്തമ്മ
അമ്മോജിയുടെ പട്ടാട അമ്മോജി.
പട്ട് പാവാടക്ക് അധികം പൈസ ഇല്ല.
ആ അച്ഛമ്മ
കണ്ടോ അച്ഛൻ പറയണ പട്ടുപാവാടയ്ക്ക് അധികം പൈസ അല്ലേ?
പറ്റാടൊക്കെ പൈസ പോലെ
പൈസ കൂടുതലായില്ല അച്ഛമ്മ.
അല്ല, പത്ത് മുന്നൂറ്റമ്പത് രൂപയും കൊണ്ട് പിടുത്തം വിടും. ആ അപ്പോൾ അങ്ങനെ ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ.
ആ പിന്നെ അമ്മ സാരിക്കും പത്ത്
ഇവര് ഇവര് എവിടെ എവിടെ അമ്പിനും തുമ്പിനും എടുക്കണില്ല പറഞ്ഞില്ലേ. ഇവർക്ക് വേറെ ഒരേ കളറിൽ വേറെ വേറെ എന്താ ഡ്രസ്സുകൾ എടുക്കണം എന്നാണ് പറയണത്. ഞാൻ അങ്ങനെയല്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇനി അടുത്ത് എന്തായാലും നമുക്കൊരു വീട് എന്ന് പറയുന്ന സ്വപ്നമൊന്നും ഉണ്ടാവില്ലല്ലോ. നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് നടന്നുകൊണ്ടിരിക്കണത്.
ഓണത്തിനിടാ അമ്മ.
അപ്പം നമ്മളെന്തായാലും അങ്ങനെ എടുക്കണം.
പാലക്കാട് വിട്ടെടുക്കാം.
ആ പാലക്കാട് അമ്മൂനെ ഒന്ന് ലുലു മാളിലൊന്ന് കൊണ്ടുപോയി അവിടെ നിർത്തണം, ഒരു ദിവസം അവിടെ നിർത്തിയിട്ട് വരണം കേട്ടോ.
കല്യാണത്തിന്
അപ്പോൾ ഞങ്ങൾ എന്താ വയ്യാത്ത കൊണ്ട് ഇന്ന് കുക്കിങ്ങിൻ്റെ വീഡിയോ കാര്യങ്ങളൊന്നും ഇടുന്നില്ല കേട്ടോ. വയ്യായൊക്കെ മാറിയിട്ട് നമ്മൾ കുക്കിങ്ങിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാം.
അമ്മോ എന്റെ കുഞ്ഞിനെന്ത്
അപ്പം നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഇട്ട് നാളെ കാണാം.
തരാ.
എന്താ അമ്മ ഒന്നും ടാറ്റ ഇല്ലാതോ? ടാറ്റ ഉണ്ട്.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ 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 അങ്ങോട്ട്.
ആ കുട്ടി ടാറ്റ.
ഒന്ന്.